Hello, good morning to all. ഇപ്പം നമുക്ക് ഗുഡ് മോർണിംഗ് ആണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ എവിടെയാ ഉള്ളതെന്ന് അറിയാമോ? നമ്മളെ കണ്ണൂർ തലശ്ശേരിയിലാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞങ്ങളൊരു പോസ്റ്റ് ഇട്ടിരുന്നു കണ്ണൂരിലേക്ക്. അപ്പോൾ ഒത്തിരി പേരും ചോദിച്ചു, എവിടാ കണ്ണൂർ, എവിടാ പോണേ, എവിടാ പോണേ, അമ്മ എവിടെ, കൊച്ചുങ്ങളെവിടെയെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ രണ്ട് മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ രണ്ട് വ്യക്തികളുടെ ഹൗസ് വാമിങ്ങിന് വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ആരുടേന്ന് നമുക്ക് വഴിയെ കാണാം. അപ്പോൾ ഞങ്ങൾ റെഡി ആയിട്ടില്ല. ചേട്ടൻ പല്ലൊക്കെ തേച്ച് റെഡി ആയിട്ടിരിക്കുക, അതിന് റെഡിയാവാൻ പോകുന്നേ ഉള്ളൂ.
അവള് പല്ലിക്കാറില്ല.
അപ്പം അങ്ങനെ ഞങ്ങൾ കുളിച്ചൊക്കെ ഒരുങ്ങി നല്ല ഫ്രഷായി അത്യാവശ്യം മേക്കപ്പ് ഒക്കെ ഇട്ടു. മേക്കപ്പ് എന്ന് വെച്ചാൽ ലിപ്സ്റ്റിക്ക്, ലിപ്സ്റ്റിക്ക് പ്രാധാന്യമാണേ. ലിപ്സ്റ്റിക്ക് ഇട്ടാലേ ലുക്ക് മാറുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കോസ്റ്റ്യൂം വരുന്നത്. ചേട്ടൻ ഇന്ന് ബ്ലാക്ക്, ഞാനിന്നത്. ഞാൻ മുമ്പ് ഒരു ആഡിനിട്ട ഡ്രസ്സാണിത്. അപ്പോൾ അന്ന് എല്ലാവരും വന്ന് കമൻ്റ് ഇട്ട് നല്ല ഡ്രസ്സാണെന്നും അതുകൊണ്ട് പ്രചോദനമായി ഇട്ടതാണ്. മാത്രമല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഡ്രസ്സ് കേട്ടോ, അതുകൊണ്ടാണ് ഇത് ഇട്ടത്. ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടിട്ട്. പിന്നെ
പോവാം.
സമയമുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് ഒരു ഫംഗ്ഷൻ നേരത്തെ എത്തുന്നത്. അപ്പൊ അത് അതുകൊണ്ട് സമാധാനമായിട്ട് പോയിട്ട് വരാം. നമ്മൾ മാത്രം എന്താ കണ്ണൂർ എന്നുള്ളതിന്റെ ആൻസർ മുമ്പേ പറഞ്ഞേക്കാം. മോക്ക് ഡെലിവറി അടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് അമ്മയ്ക്ക് തീർച്ചയായിട്ടും വരാൻ പറ്റില്ല. ഏഴ് നിമിഷം അവളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കാം. അപ്പോൾ അതുകൊണ്ട് ഡെലിവറി ടൈമായിട്ട് വരത്തില്ല അമ്മ. പിന്നെ മാത്രമല്ല മുട്ടുവേദന, നടുവേദന എല്ലാം ഉണ്ട്. കൊല്ലം ടു കണ്ണൂര് ഭയങ്കര പാടാണ് അമ്മയ്ക്ക് യാത്ര ചെയ്യാൻ. പിന്നെ മക്കളുടെ കാര്യത്തിലാണെങ്കിൽ മക്കൾക്ക് ഈ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ കൊണ്ടുവരാൻ. ഞാൻ ആകെ ആവശ്യത്തെ ക്ഷീണമായിരിക്കും. ഞങ്ങൾ തന്നെ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് വലിഞ്ഞേറിയാണ് വന്നത്.
ഞാൻ ഞാൻ സംസാരിക്കാത്തതെന്നറിയാമോ? എനിക്ക് മൈക്കില്ല, അവക്കേ മൈക്കുള്ളു.
ഓ അപ്പൊ ഞങ്ങള് യാത്രയൊക്കെ ട്രെയിൻ യാത്രയാണെങ്കിലും നമുക്ക് അത്രയും ദൂരം ആ എട്ട് എട്ടൊമ്പത് മണിക്കൂറോളം ട്രെയിൻ ഇരുന്നതിന്റെ ഒരു ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്ന് ഇവിടെ ആൾക്കാരെയൊക്കെ പരിചയപ്പെട്ടു. വളരെ നല്ല സ്ഥലം. ഇപ്പൊ എല്ലാവരുടെയും സ്നേഹമൊക്കെ കണ്ടപ്പോ ഒത്തിരി സത്യം പറഞ്ഞാൽ ആ അതങ്ങ് മാറി കിട്ടി. നല്ല മൈൻഡൊക്കെ ഫ്രഷായി. അപ്പോ ബാക്കി അങ്ങോട്ട് പോല്ലേ.
യെസ്, ഒടുവിലിതാ നമ്മൾ എത്തിച്ചേർന്നു. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിട്ടുള്ള മോസ്റ്റ് ഫേമസ് കപ്പിളായിട്ടുള്ള മീറ്റ് മിറിയുടെ റൂഹിലേക്കാണ് നമ്മളിതാ പോകുന്നത്. അവിടെ ഹൗസ് വാമിങ്ങിനായിട്ട് എത്തിയതായിരുന്നു ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ ഒത്തിരി സന്തോഷമായി ഈ ഒരു അറ്റ്മോസ്ഫിയർ കണ്ടപ്പോൾ തന്നെ. ഞങ്ങൾ ആദ്യമേ നമ്മുടെ ഈ കണ്ണൂർ എത്തിയപ്പോൾ അവിടുത്തെ ആ ഒരു ഗ്രാമീണ ഭംഗിയും അത് തന്നെ കണ്ണിന് കുളിർമയാക്കി. നമ്മൾ കുറച്ച് നേരത്തെയാണ് കേട്ടോ എത്തിയത്. അപ്പോൾ മീതേട്ടനും മിറിയേച്ചിയൊന്നും മേക്കപ്പിട്ട് വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ വെയിറ്റിംഗ് ആണ്. അപ്പം സുർമീച്ചിയാണ് നമ്മളെ ഒരു വാം welcome തന്നത്. ഓടി വന്ന് കെട്ടിപ്പിടിച്ച്, എനിക്കറിയത്തില്ല, നല്ല ചൂട് ചായയും അവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള കിണ്ണത്തപ്പമൊക്കെ തന്ന് അടിപൊളിയായിട്ട് സ്വീകരിച്ചു. മാത്രമല്ല വീടും ഫുള്ള് ചുറ്റി നടന്ന് ഞങ്ങളെ ഓരോ മുക്കും മൂലയും പരിചയപ്പെടുത്തി ഓരോന്ന് കാണിച്ചു തന്നതൊക്കെ മിരിയേച്ചിയും മറ്റ് കസിൻസ് എല്ലാവരും കൂടെ ചേർന്നാണ്. അത്രയ്ക്ക് സ്നേഹമുള്ള വളരെ നിഷ്കളങ്കമായ നല്ല നല്ല ആൾക്കാരായിരുന്നു. അപ്പോൾ എനിക്ക് ഏറ്റവും ഇവിടുത്തെ ഇഷ്ടപ്പെട്ട ഈ ഒരു ഏരിയ ഉണ്ട്, ഈ ഒരു ഹാ പിന്നെ ഹാളിൻ്റെ ഒരു പാട്ടുണ്ടല്ലോ, എനിക്ക് ചേട്ടന് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ആ ഒരു ബുദ്ധയുടെ സൈഡ്, അതേപോലെ തന്നെ ആ ഒരു കൃഷ്ണൻ വാളിൽ ചെയ്തു വെച്ചിരിക്കുന്ന എല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമുക്കൊരു വല്ലാത്തൊരു പോസിറ്റീവ് ഫീലായിരുന്നു ഇവിടെ കയറി വന്നപ്പോൾ. എന്ന് വെച്ചാൽ എന്താ ഫുൾ ഓപ്പൺ ആയതുകൊണ്ടാണെന്നറിയില്ല, അവരുടെ മനസ്സും ഓപ്പണാണ്, അവരുടെ വീടും ഓപ്പൺ ആണെന്ന് പറഞ്ഞ പോലെ എല്ലാം നമുക്കൊരു ഫുൾ ഓപ്പൺ മൈൻഡഡ് ഫീലായിരുന്നു. എന്തോ എനിക്ക് എല്ലായിടും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ദാ അവർ അവരുടെ അച്ചീവ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി ഒത്തിരി എന്താ പറയുക, എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. കാരണം കണ്ണിന് അത്രയ്ക്ക് കുളിർമയേകുന്ന നല്ല കാഴ്ചകളായിരുന്നു. അവരുടെ ആ ഒരു പെയിൻറ്റിൻ്റെ ഒരു കളർ കോംബോ ആയാലും ആ ഒരു മുക്ക് മൂലയിലിടുന്ന ആ ഒരു കർട്ടൻ, ആ ഓരോ ഡിസൈൻ, അവരുടെ ഓരോ പിക്ചർ, എല്ലാത്തിനും ഓരോന്നിനും ഓരോ കഥകൾ പറയാനുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ ഫാന്, സ്വിച്ച്, എനിക്കറിയത്തില്ല, എല്ലാം നമ്മൾ ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വെറൈറ്റി ഓരോന്നും അരിച്ച് പെറുക്കി അതിനെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടമായി. പിന്നെ റൂം റൂമൊക്കെ എൻ്റെ പൊന്നെ, ഒരു ഒരു റൂമിനെ കുറിച്ച് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ അറിയില്ലെങ്കിലും വാവ് എന്നൊരു അമേസിങ് ലുക്ക് തോന്നി ആ റൂമും കാര്യങ്ങളും. പിന്നെ ബാത്റൂം എല്ലാം എല്ലാം എനിക്കറിയത്തില്ല, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സന്തോഷം താണ്ടെ ഫീൽ ചെയ്തു. ആ ഒരു ഓരോ അവരുടെ ആ ഒരു സ്മൈലിംഗ് പിക്ക് തന്നെ കാണുമ്പോൾ നമ്മുടെ മനസ്സ് നിറയും കേട്ടോ. അവരുടെ മനസ്സും അതുപോലെ തന്നെയാണ്. നമ്മൾ ഈ ഫാഷനൊക്കെ ഇങ്ങനെ കാണിച്ച് നടക്കുന്നു അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ, പക്ഷെ അങ്ങനെയല്ല. അവരുടെ മൈൻഡ് നിങ്ങളൊന്നും കാണണം. അത്രയ്ക്ക് ഓപ്പൺ മൈൻഡാണ്, അത്രയ്ക്ക് നമ്മളെ എന്താ സ്നേഹനിധികളാണ് അവർ. അവരെ പോലെ എനിക്ക് തോന്നുന്നു ആർക്കും അത്രയും അവരെ റോൾ മോഡലാക്കണം. അത്രയും genuine down to earth personalities വേറെ ഇല്ലെന്ന് പറയാം. അത്രയ്ക്ക് സ്നേഹമുള്ള രണ്ട് പ്യുവർ ഹാർട്ടാണ് അവർ. അവർ മാത്രമല്ല, വീട്ടുകാർ, സ്വന്തക്കാർ, എന്തിനാ തലശ്ശേരിയിലുള്ള നാട്ടുകാർ വരെ അത്രയും നിഷ്കളങ്കമായ ആൾക്കാരാണ്. എന്തോ ഓരോ ഫിനിഷിങ്, ഓരോ പണികൾ, അതിലോരോ കാഴ്ചകൾ, എനിക്കറിയത്തില്ല, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു ഒരു എനിക്ക് ഇത് വന്നപ്പോൾ ഉണ്ടല്ലോ, ഒരു അമ്പലത്തിൽ കയറുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് ഫീലല്ലേ, ഒരു മനസ്സിന് കുളിർമയേകുന്നൊരു ഫീലല്ലേ നമുക്കുണ്ടാവുന്നത്. അതേപോലെ ഒരു ഫീലാണ് ഈ ഒരു വീട്ടിൽ കയറിയപ്പോൾ തന്നെ തോന്നിയത്. വല്ലാതെ പോസിറ്റീവ് അന്തരീക്ഷം നിറഞ്ഞിരിക്കുന്ന ഒരു സുന്ദരി വീട്. ഞങ്ങൾക്ക് ഓടിക്കളിക്കാം, ഞങ്ങൾക്കെന്നല്ല അതിലിനി അയ്യായിരം പേര് വന്നാലും ഓടി നിറഞ്ഞ് ചാടിത്തുള്ളി കളിക്കാനാവുന്ന സ്പേസ് അതിനകത്തുണ്ട്. എല്ലാവർക്കും തങ്ങാനുള്ള റൂമും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് ഡീറ്റെയിൽ ആയിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേറ്റവും സ്പെഷ്യലാണ് ഈ ഗ്ലാസ് ബ്രിഡ്ജ്. ഞങ്ങൾ രണ്ടുപേരും ഫസ്റ്റ് ടൈമാണ് ഗ്ലാസ് ബ്രിഡ്ജിൽ കൂടെ കയറുന്നത് കേട്ടോ. അതും ഒരു വീട്ടിനകത്ത് ഗ്ലാസ് ബ്രിഡ്ജ്. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. താഴോട്ട് നോക്കാൻ തന്നെ ഞാൻ വളരെ നോക്കാതെയാണ് പോയത് കേട്ടോ. പിന്നെ ഇതാ ഈ തൂക്കണാങ്കുരുവി, ഈ തൂക്കണാങ്കുരുവിയൊക്കെ ഭയങ്കര രസമാണ്, എല്ലാ സ്ഥലത്തും ഉണ്ടായിരുന്നേ.
സിനി, നിനക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാണ്?
പീസ്ഫുൾ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം പിന്നെ അത് ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള ഇത് ഇത് കല്ലിൽ കൊത്തി വെച്ചിരിക്കുന്നതാ.
ഇതിന്റെ പ്രത്യേകത എന്തിനാണ്? അല്ലേ, ഇതെങ്ങനെ, ഇത് എന്തിനാണത്? കല്ല, മാർബിൾ പോലുള്ള കല്ല്.
മാർബിൾ പോലെ നല്ല തണുപ്പ്, കല്ലിൽ കൊത്തി വെച്ചേക്കുന്നതാ.
ആ,
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇതാ ബുദ്ധ.
വെറൈറ്റി ബുദ്ധ.
സമാധാനം, സ്വസ്ഥം, ശാന്തി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏരിയ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏരിയ ഇതാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ട ഏരിയ അല്ലേ? എന്താ പറയാ, ഫുള്ള് വെട്ടം വെളിച്ചം. പിന്നെ വീടിൻ്റെ കാര്യം പറയണ്ടല്ലോ, വീട് ആരുടെയാണെന്ന്.
ഇവിടെ ഇവിടെ ശാന്തമായിട്ട് ഇരിക്കണമെങ്കിൽ, ശാന്തമായിട്ട് നീ ഇരിക്കണമെങ്കിൽ ഇവിടെ ഇരുന്നാൽ മതി.
യെസ്, കുറച്ച് മനസ്സ് ശാന്താവട്ടെ. വന്നോ വിത്തോട്ടം വന്നേ, വിത്തോട്ടം വന്നേ, വിഷട പോയേ നോക്കട്ടെ.
അയ്യോ,
വലിയ എത്തിയല്ലോ, വലിയാണല്ലോ ആദ്യം ഒളിച്ചു നിൽക്കുക.
അവര് മിത്താന്റെ ഫ്രണ്ടാ ബാംഗ്ലൂരുള്ളത്.
ആ ബാംഗ്ലൂരുള്ള ആ
അവർ രണ്ടാളും.
ആ സിനി മലയാളം അറിയാമോ?
തമിഴ് കൊഞ്ചം കൊഞ്ചം தெரியும்.
ഭാഗ്യം, അപ്പൊ നമ്മള് രക്ഷപ്പെട്ട്.
தெரியும்.
മലയാളം അറിഞ്ഞൂടാ.
മലയാളം ഒട്ടറിയില്ല ചേച്ചി. ഇപ്പൊ ഇവിടെ വന്ന് നമ്മളെ കൂടെ നിന്നിട്ടില്ലേ ചേച്ചി? കുറച്ച് കുറച്ച് ചേച്ചി എന്ന് പറയും.
മലയാളം അറിയാം.
അതന്നെ, വേറൊന്നുമില്ല, വേറൊന്നും പറയില്ല.
ആ കിങ് ആൻഡ് ക്വീൻ വരുന്നേ.
കാത്തിരുന്ന് കാത്തിരുന്ന് കാത്തിരുന്ന്.
ഹായ്.
കൊറേ നേരമായി വന്നിട്ട്.
പിന്നെന്താ, നമ്മള് നേരത്തെ വന്നു, നമ്മളെ വീടല്ലേ.
ഹായ് ഹായ്.
ഹലോ
എത്ര സമയമായി വന്നിട്ടെന്നറിയാമോ?
സുന്ദരക്കുട്ടനായല്ലോ, സുന്ദരക്കുട്ടനായി.
ആയിനാ? ശ്ശോ, എനിക്കത് മതി. കൊറേ നേരത്തെ എത്തിയോ?
ആ വലിയോ. അപ്പോൾ ഏകദേശം നല്ല വെയിലൊക്കെ ആയി. അപ്പോൾ നമുക്ക് ദാഹമൊക്കെ തുടങ്ങി. ദാ നല്ല ഫ്രഷ് ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു. ഫ്രഷ് ജ്യൂസൊക്കെ നമ്മൾ കുടിച്ചു. അതിനുശേഷം എന്താ നല്ല അവരുടെ മനസ്സ് പോലെ തന്നെ സ്വീറ്റും കൊടുത്തവർ സ്വീകരിച്ച്. റൂഹിൻ്റെ വകയായിട്ട് സ്വീറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ സ്വീറ്റൊക്കെ നമ്മളിതാ കഴിച്ചു. അവരുടെ മനസ്സ് പോലെ തന്നെ നല്ല മധുരമുള്ള മിഠായികളായിരുന്നു. പിന്നെ ഏതാ കിണ്ണത്തപ്പം, അങ്ങനെ കുറച്ച് ഐറ്റംസ്. പിന്നെ അവർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്ന ടൈമായിരുന്നു കേട്ടോ. അപ്പോൾ ഗിഫ്റ്റൊക്കെ ചേട്ടൻ ചേട്ടൻ പൊക്കി എടുത്തുകൊണ്ട് വരുവാണ്. ഇപ്പോൾ നമ്മൾ ഐശ്വര്യമായിട്ട് അവരുടെ മനസ്സ് പോലെ അവരുടെ മനസ്സിനെ സൂചിപ്പിക്കുന്ന ഒരു സംഭവമാണ് നമ്മൾ കൊടുത്തത് കേട്ടോ ഗിഫ്റ്റായിട്ട്. അപ്പോൾ അത് നമുക്ക് സന്തോഷമായിട്ട് കൊടുക്കാൻ പറ്റി. പിന്നെ ദാ നമ്മുടെ മറ്റ് യൂട്യൂബേഴ്സിലൊക്കെ സെലിബ്രിറ്റീസ് എല്ലാം എത്തിയിട്ടുണ്ട്. ഉപ്പുണ്ടായിരുന്നു, നമ്മുടെ മനീഷ് വിഷ്ണു, ഇവരൊക്കെ ഭയങ്കര സെൽഫി എടുപ്പാണ്. പിന്നെ കുറച്ച് നേരം നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ പോയി കേട്ടോ. നല്ല നല്ല ഫുഡായിരുന്നു കേട്ടോ. ഏത് ഐറ്റം വേണമെങ്കിലും നമുക്ക് ഓടിച്ചാടിപ്പോയി പറന്ന് പോയി എടുക്കാം കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അവിടെ സ്റ്റേജൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ സ്റ്റേജൊക്കെ ഓൾമോസ്റ്റ് ആൾക്കാർ വരുന്നതേ ഉള്ളൂ, നമ്മൾ നേരത്തെ എത്തിയതുകൊണ്ടാണ്. പിന്നെ ദാ ഈ ഒരു പച്ചപ്പൂ എന്നെ വല്ലാണ്ട് അട്രാക്റ്റീവായി. ഞാൻ ലോകത്ത് പച്ചപ്പൂ ഇല്ലെന്നും പറഞ്ഞിരിക്കുന്നു, പക്ഷെ പച്ചപ്പൂ ഉണ്ട് ഗൈസ്, ഒറിജിനൽ പച്ചപ്പൂ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ അടിച്ചത് തിരിച്ചു വന്നപ്പോൾ നമ്മുടെ എല്ലാവരും ഓൾമോസ്റ്റ് എത്തി. നമ്മുടെ എപ്പി കപ്പിൾ, മല്ലു കപ്പിൾ, ഉപ്പ് എല്ലാവരും അടുക്കളയിലായിരുന്നു കേട്ടോ. വൻ ചർച്ച. ചർച്ചയിലൊക്കെ പങ്കെടുത്തതിന് ശേഷം എന്താ നമ്മുടെ മീത്തേട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണിത്. പുള്ളിക്കാരിക്ക് മലയാളം അറിയത്തില്ല, ഭാഗ്യം, തമിഴ് അറിയാം. കൊഞ്ചം കൊഞ്ചം തമിഴൊക്കെ പറഞ്ഞതാ നമ്മുടെ ടിങ് ബ്രദേഴ്സുമായിട്ട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. പിന്നെ എല്ലാവരുമായിട്ട് ഒത്തുകൂടി അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പരിചയപ്പെടലായി. നമ്മുടെ സിനി സീരിയൽ ആർട്ടിസ്റ്റും
അങ്ങനെ എല്ലാവരുമായി എത്തി. നിഖിലേട്ടൻ, ലെനേച്ചി എല്ലാവരും എന്താ പറയുക, നമുക്ക് ഒന്നിനൊന്ന് വേണ്ടപ്പെട്ടവരാണ്. ആരും എന്താ പകരം വെക്കാനില്ല ഇവർക്കൊന്നും. അതാണ് ഇത് ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി. വാ വന്നു നമ്മുടെ താരങ്ങൾ, നമ്മുടെ നിഖിൽ, കീർത്തന, അവരുടെ ചേട്ടൻ, ചേട്ടത്തി എല്ലാവരും എത്തി കേട്ടോ. അപ്പോൾ ഏകദേശം ഏകദേശം വൈകിട്ടൊക്കെ ആവാറായി ഇവരെത്തിയപ്പോൾ. അങ്ങനെ എന്തായാലും ഒത്തിരി സന്തോഷമായി. അന്നേരം കോവിഡ് ടൈമിൽ ഒരു ടി വി പ്രോഗ്രാമിൻ്റെ ഗ്രൂമിങ് ടൈമിൽ നമ്മളെല്ലാവരും ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും വർഷത്തെ ഒരു കാത്തിരിപ്പിന് ശേഷം വീണ്ടും നമ്മൾ കാണാൻ പറ്റി. പിന്നെ നമ്മുടെ സീരിയൽ ആർട്ടിസ്റ്റ് ജിഷിൻ ചേട്ടൻ സ്വന്തം പപ്പിയുമായിട്ടാണ് കേട്ടോ വന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് സ്റ്റേജ് പ്രോഗ്രാം നമ്മുടെ ആങ്കറൊക്കെ എത്തി. പിന്നെ നമ്മൾ യാത്ര ചോദിക്കാനായിട്ട് മീത്തേട്ടനെ കാത്തിരിക്കുന്ന ടൈമാണ്. അപ്പോൾ ദാ സംഗീത് വിത്ത് ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അവരിതുവരെ റെഡിയായിട്ട് വന്നില്ല. ആ ടൈം കൊണ്ട് നമ്മളിവിടെ പപ്പിയെ കളിപ്പിച്ചതാ. ജിഷിൻ ചേട്ടൻ്റെ പപ്പിക്കാണെങ്കിൽ ആ ഷൂ ഇട്ട് വെച്ചേക്കുന്നു, പച്ച കളർ ഷൂ. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞാൻ ഓടിപ്പോയി എടുത്തു. പക്ഷേ ഭയങ്കര ഫ്രണ്ട്ലിയാണ് കേട്ടോ പപ്പി, എല്ലായിടത്തും വരികയും പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ രാത്രിയൊക്കെ ആയപ്പോൾ നമ്മുടെ അനുമോള് വന്നിട്ടുണ്ടായിരുന്നു. അനുമോളടുത്തും പോയി കേട്ടോ പപ്പി. അങ്ങനെ കുറച്ച് നേരം അനുമോളുമായിട്ട് കുറച്ച് നേരം കഥയൊക്കെ പറഞ്ഞു, അമ്മേനെ തിരക്കി. അപ്പോൾ എന്താ പറയുക, ഒത്തിരി സന്തോഷമായി. അനുമോളെ അന്ന് കണ്ടതായിരുന്നു. അപ്പോൾ വീണ്ടും ഇത്രയും വർഷത്തിന് ശേഷം വീണ്ടും കാണാൻ പറ്റി, അത് മറ്റൊരു സന്തോഷമായിരുന്നു. അങ്ങനെ ഈ എല്ലാ സന്തോഷത്തിൻ്റെയും ഫുൾ ക്രെഡിറ്റ് എപ്പോഴും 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 നമ്മുടെ മീത്തേട്ടനും മിരീച്ചിക്കും മാത്രമാണ് ഇത്രയും നല്ലൊരു സന്തോഷമുള്ള മൊമെൻറ്റ് നമുക്ക് തന്നതിന്. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി ഞങ്ങൾ ടാറ്റ പറഞ്ഞുകൊണ്ട് ഇതാ രാത്രിയായി, ഞങ്ങൾക്ക് എട്ട് മണിക്കാണ് ട്രെയിൻ. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരോടും ഒരിക്കൽ കൂടി ബൈ ബൈ ബൈ. അപ്പം ഞങ്ങൾ പോവാറായി കേട്ടോ. അപ്പോൾ ഒരു കോസ്റ്റ്യൂമൊക്കെ മാറി ഇതാ അടുത്ത ഫംഗ്ഷനായിട്ട് ഇനി ഡാൻസും പരിപാ കലാപരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതുവരെ നമുക്ക് നിൽക്കാൻ പറ്റില്ല. ഞങ്ങൾ ട്രെയിനിൽ പോകാൻ യാത്രയൊക്കെ ചോദിച്ച എല്ലായിടത്തും ഞങ്ങളെല്ലാവരും ഒരുവിധം എല്ലാ കപ്പിൾസും ഈ ഒരു ടൈമായപ്പം ഇറങ്ങാറായി കേട്ടോ. അപ്പോൾ ഈ വീടിന് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. ഞങ്ങൾ പോവാണ്. Tata, bye bye.